അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ മുട്ടകളൊക്കെ എങ്ങനെ വിറ്റ് തീർക്കുമെന്നുള്ളത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി നമ്മൾ കാടകൃഷിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫാമിംഗ് എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് ആ വീഡിയോസൊക്കെ ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആസ്പദമാക്കിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. കാരണം ആ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിനുള്ള മറുപടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ഞാൻ നമ്മുടെ വീഡിയോസിൽ വരുന്ന മിക്ക കമൻസിന് ഞാൻ റിപ്ലൈ നൽകാറുണ്ട്. നമുക്ക് ആ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാമായിരുന്നു. പക്ഷേ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുവാണെങ്കിൽ അതെല്ലാവർക്കും ഉപകാരപ്പെടും എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ചെയ്യണത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എന്ന് പറയണത് ഒരാഴ്ച കൊണ്ട് നാനൂറ് കാടകളിൽ നിന്ന് നമുക്ക് എത്ര രൂപ പ്രോഫിറ്റ് കിട്ടി എന്നൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റാണ്, ഞാൻ ആ കമൻറ്റ് വായിച്ച് കേൾപ്പിക്കാം. അതായത് മുട്ട എങ്ങനെ വിറ്റഴിച്ച് തീർക്കും എന്നുള്ളതാണ് പ്രശ്നം, അല്ലാതെ നിങ്ങളുടെ ലാഭനഷ്ട കണക്കുകൾ വർഷങ്ങളായി ആളുകൾ വിവരിച്ചു കൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ആ സുഹൃത്ത് അയച്ചേക്കുന്നത് നല്ലൊരു കമൻറ്റ് തന്നെയാണ്, നല്ലൊരു ചോദ്യം കൂടിയാണ്. അതായത് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, കാടക്കൃഷിയുടെ വീഡിയോസ് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, കുറേ പേര് പറയുന്നുണ്ട് ലാഭം കിട്ടും, ലക്ഷങ്ങൾ കിട്ടും എന്നുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയണത് ലാഭങ്ങൾ കിട്ടുന്ന കണക്കല്ല പുള്ളിക്ക് അറിയേണ്ടത്, അതായത് മുട്ട എങ്ങനെ വിൽക്കും എന്നതാണ് ആ ആ പുള്ളിക്ക് അറിയേണ്ടത്. അത് നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം തുടക്കക്കാരെന്ന നിലയിൽ പലർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ്, നാനൂറ് കാടകളിൽ തുടങ്ങിയാൽ ആ ആ മുട്ടയൊക്കെ എങ്ങനെ വിൽക്കും. നമുക്കറിയാം ബൾക്കായിട്ട് തുടങ്ങുവാണെങ്കിൽ ഡെയിലി ഡെയിലി മുട്ടകളൊക്കെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ എങ്ങനെ മുട്ട വിറ്റ് തീർക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാ കാടക്കർഷകർക്കും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് തന്നെ ഇതിനൊരു ആൻസർ പറയാം. അതായത് നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുവാണെങ്കിൽ, അതായത് നമ്മുടെ ഈ കോഴിയിൽ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാൽ മുട്ട കിട്ടുന്നുള്ള വരുമാനമാണ് നമ്മുടെ ഒരു പ്രോഫിറ്റ്. അപ്പോൾ ഈ മുട്ട നമ്മൾ എങ്ങനെയും വിൽക്കുവാനായിട്ട് നമ്മൾ തുനിഞ്ഞിറങ്ങണം. അതായത് ഞങ്ങളിത് ഫസ്റ്റ് ടൈമിൽ തുടങ്ങിയത് ഏകദേശം കൂട് നമ്മൾ തന്നെ ഉണ്ടാക്കി ചെയ്തതാണ്. ഏകദേശം ഒരു എഴുന്നൂറ് കാടകൾക്ക് ഇടാവുന്നൊരു കൂടാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ അതിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ എഴുന്നൂറ് കാടകൾ തുടങ്ങിയില്ല, സ്റ്റാർട്ടിങ്ങിലൊരു അഞ്ഞൂറ് കാടകളിൽ നമ്മൾ തുടങ്ങി. അപ്പോൾ ആ ഒരു മൂന്നാഴ്ചയ്ക്ക് ശേഷം കോഴികളൊക്കെ മുട്ടയിട്ട് തുടങ്ങി. ആദ്യം അമ്പത് മുട്ട, നൂറ് മുട്ട അങ്ങനെയൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ നമ്മൾ അടുത്തുള്ള വീടുകളിലൊക്കെ സാ മുട്ടകൾ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ സെയിലായി പോയി. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഈ അഞ്ഞൂറ് മുട്ടയായി, അഞ്ഞൂറിൽ നിന്ന് ഒരു നാനൂറ്റൻപത് മുട്ടയായി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമായപ്പം ഏകദേശം ആയിരത്തിനടുത്ത് മുട്ടയായി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്കും ആയിരത്തി നാനൂറ് മുട്ടയായി. അപ്പോൾ ബൾക്കായിട്ട് മുട്ടകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ നമുക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, ഈ മുട്ടകളൊക്കെ എങ്ങനെ വിറ്റ് തീർക്കും എന്നുള്ളത്. പക്ഷേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുകൊണ്ട് എങ്ങനെയെങ്കിലും വിറ്റ് തീർക്കാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. എങ്ങനെയെങ്കിലും മുട്ട വിൽക്കണം എന്നൊരു തീരുമാനത്തിലെത്തിയപ്പോൾ നമുക്കൊരു ഐഡിയ തോന്നിയത്, ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ ഒരു പത്ത് മുട്ട വെച്ചിട്ട് പാക്ക് ചെയ്തിട്ട് പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്തതിന് ശേഷം വീടുകളിൽ കൊടുക്കാൻ തുടങ്ങി. നമുക്ക് അടുത്തുള്ള വീടുകളിൽ, അത് കഴിഞ്ഞിട്ട് ഒരു ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്ററിനുള്ളിലെ വീടുകളിൽ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ട് നടന്ന് വിൽക്കുവാനായിട്ട് ആദ്യം നമ്മൾ ശ്രമിച്ചു. അപ്പോൾ ആദ്യമൊക്കെ അവർ ഒരു എതിർപ്പൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ആൾക്കാരൊക്കെ മുട്ട എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് വീടുകളിലൊക്കെ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അടുത്തുള്ള കടകളിൽ നമ്മളങ്ങനെ നിർബന്ധിച്ച് കൊടുക്കുവാനായിട്ട് തുടങ്ങി. അഞ്ച് പാക്കറ്റൊക്കെ ആയിരിക്കും ആദ്യം വെച്ചത്. നിങ്ങൾ വിറ്റിട്ട്, ചില കടകളിൽ നമ്മൾ പറയുമായിരുന്നു നിങ്ങൾ വിറ്റിട്ട് പൈസ തന്നാൽ മതി എന്നുള്ള രീതിയിൽ ആദ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയായി ചില ആൾക്കാരൊക്കെ നമ്മളെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ കടകളിലൊക്കെ വിളിച്ച് ഓർഡർ തരാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരു മാസം ആയപ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ട് മുട്ട സെയിൽ ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യം വന്നിട്ടില്ല. തിരിച്ച് നമ്മളോട് വിളിച്ച് ഓർഡർ ചെയ്യുകയും നമുക്ക് മുട്ട കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയെത്തി. അങ്ങനെ എത്തിയപ്പോഴത്തേക്കും നമ്മൾ അടുത്തുള്ള ഫാമിൽ നിന്ന് മുട്ട വാങ്ങിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അഞ്ഞൂറ് കാടകളിൽ നിന്ന് നമ്മളൊരു അറുന്നൂറ്റമ്പത് കാടകളിലേക്കാക്കി. അങ്ങനെ നമുക്ക് മുട്ട കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ എങ്ങനെയെങ്കിലും അത് ചെയ്യണം, അതിൽ നിന്നൊരു വിജയം കണ്ടെത്തണം എന്നൊരു ദൃഢമായ നിശ്ചയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. എല്ലാം ഞാൻ ആദ്യം അറുന്നൂറ് കാടകളിൽ തുടങ്ങി. പക്ഷേ അത് മുട്ട കൊടുത്തു തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഫാമിൽ നിന്ന് എടുത്തു കൊടുന്നു. അത് ചെറിയൊരു പ്രോഫിറ്റേ ഉള്ളൂ. എങ്കിലും നമ്മുടെ ഓർഡർ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തു തുടങ്ങി. രണ്ടാമത് ഞാൻ ഇപ്പോൾ തുടങ്ങിയപ്പം നമ്മൾ രണ്ടാമത് തുടങ്ങിയപ്പോഴും മുട്ടകൾ അധികമായിട്ടുണ്ട്. അധികമായിട്ട് സെയിൽ ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. ഷോപ്പുകളിൽ നിർബന്ധിച്ചാണ് നമ്മൾ വയ്ക്കാറ്. പക്ഷേ അത് നമുക്ക് എനിക്കറിയാൻ പറ്റും, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവരിങ്ങോട്ട് വിളിച്ച് ഓർഡർ ചെയ്യും എന്നുള്ളൊരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോൾ രണ്ടായിരം കാടകളിലേക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുട്ട സെയിൽ ചെയ്യാൻ നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ ഒരു അഞ്ഞൂറ് കാടകളെ വളർത്തി മുട്ട വെച്ചുകൊണ്ടിരുന്നിട്ട് ഇത് ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് മേടിക്കട്ടെ എന്ന് വിചാരിച്ചിരുന്നാൽ തീർച്ചയായിട്ടും മുട്ട വിൽക്കാനായിട്ട് സാധിക്കില്ല. നമ്മൾ അങ്ങോട്ട് ഇടിച്ചു കയറി കൊടുക്കണം. കൊടുത്തതിന് ശേഷം അവരിങ്ങോട്ട് വിളിക്കുവാനായിട്ട് തുടങ്ങും. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഈ കമൻറ്റിന് ഒരു മറുപടി പറയണം എന്നൊരു രീതിയിൽ ചെയ്തൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും ആ സുഹൃത്ത് നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. തുടർന്നും ഞങ്ങളെ വീഡിയോസൊക്കെ കാണുക, ഞങ്ങളെല്ലാവിധ സപ്പോർട്ടുകളും അറിയിക്കുക. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാനതിന് മറുപടി പറയുന്നതായിരിക്കും. Okay, thank you.